ഒരു നല്ലൊരു ജോലി വാങ്ങിക്കൊടുക്കും, ഇങ്ങനെയൊക്കെ, അല്ലെങ്കിൽ നല്ലൊരു വാഹനം എങ്ങനെ വാങ്ങും, നല്ലൊരു വീട് എങ്ങനെ വയ്ക്കും, അല്ലെങ്കിൽ എങ്ങനെ 2 സെൻറ്റ് വസ്തുവെങ്കിലും വാങ്ങി ഒരു വീട് എപ്പോൾ ദൈവം എനിക്ക് തരും, ഇങ്ങനെ നാളെ കൊണ്ട് കരയുന്നവരാണ് ഏറെ ജനങ്ങൾ. പക്ഷേ ദൈവവചനം എന്ത് പറയുന്നു പറഞ്ഞാൽ, ഇന്നത്തെ പാട് നമുക്ക് ഇന്ന് മതിയെന്ന്. ഓരോ ദിവസവും മനുഷ്യ ജീവിതം കഷ്ടതകളേറിയതാണ്. അപ്പം നാളെയത്തെ ദിവസം കർത്താവ് കരുതാമെന്ന് പറഞ്ഞിരിക്കുന്നു. പ്രിയ ദൈവപൈതലേ, നാം ഇന്നത്തെ പകൽക്കാലം ദൈവം തരുന്ന അനുഗ്രഹങ്ങളെ പ്രാർത്ഥനയോട് അത് സന്തോഷത്തോടെ അനുഭവിച്ചുകൊണ്ട് ഇന്ന് രാത്രി നാം ഉറങ്ങുവാൻ പോകുമ്പോൾ ദൈവസന്നിധിയിൽ സമാധാനത്തോട് ഉറങ്ങുവാൻ, കർത്താവെ നാളേക്ക് നീ കരുതാമെന്ന് പറഞ്ഞതുകൊണ്ട് അങ്ങയ്ക്ക് നന്ദി എന്ന് പറഞ്ഞ് ഞങ്ങളുടെ സകല ചിന്താകുലങ്ങളെയും ഭാരങ്ങളെയും കർത്താവിൻ്റെ കരങ്ങളിൽ കൊടുത്ത് ശാന്തമായി കിടന്ന് ഉറങ്ങുവാൻ കർത്താവ് നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകട്ടെ. നാളെക്കൊണ്ട് വിചാരപ്പെടരുത് എന്ന് പറയുമ്പോൾ നാം വിചാര